വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവം വർണ്ണാഭമായി. നൂപുരം 2025 എന്ന പേരിൽ 2 ദിവസങ്ങളായിട്ടാണ് കലോത്സവം ഒരുക്കിയത്. വയലാർ രാമവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school കലോത്സവം വർണ്ണാഭമായി. നൂപുരം 2025 എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. സീനിയർ ആർട്ടിസ്റ്റ് രാജേഷ് പാണാവള്ളി ഉദ്ഘാടനം ചെയ്തു. PTA president P A Abdul Salam അധ്യക്ഷത വഹിച്ചു. വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ബീന തങ്കരാജ്, യു ജി ഉണ്ണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് വി ബാബു, ഗ്രാമപഞ്ചായത്ത് അംഗം കവിത ഷാജി എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ഡി യേശുദാസ് സ്വാഗതവും പ്രഥമാധ്യാപിക എസ് ബിന്ദു നന്ദിയും പറഞ്ഞു.
നൂപുരം 2025 എന്ന പേരിട്ട് 2 ദിവസങ്ങളിലായി കലകളുടെ ഒരു മാമാങ്കം കൊണ്ടാടുകയാണ്. വളരെ LKG തൊട്ടുള്ള കുട്ടികൾ ഹയർ സെക്കൻഡറി വരെയുള്ള വിവിധ പരിപാടികൾ, നൃത്ത ഐറ്റം തൊട്ട് ഒറ്റ വേദിയേ ഉള്ളൂ, അതിൽ പ്രസംഗം, അങ്ങനെ ഇൻഡോർ സ്റ്റേജുകളിലേക്ക് ഒതുങ്ങേണ്ട പരിപാടികൾ കൂടെ നമ്മൾ പ്രസംഗം ഉൾപ്പെടെ കുട്ടികൾക്ക് എല്ലാവർക്കും കാണുന്ന രീതിയിൽ ഒരു ഓപ്പൺ സ്റ്റേജ് കെട്ടി വളരെ വിപുലമായിട്ട് നമ്മളൊരു കലയുടെ മാമാങ്കമായിട്ട് തന്നെ നടത്തിക്കൊണ്ടുവരികയാണ്.
2 ദിവസം നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ കലാപരിപാടികൾ, വിവിധ തരത്തിലുള്ള മത്സരങ്ങളടക്കം ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഇത് വലിയ പ്രോത്സാഹനമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്, വലിയ ഊർജമാണ് കൊടുക്കുന്നത്. ഇനി ഉയർന്ന മത്സര തലങ്ങളിലേക്ക് പോകാനുള്ള തെരഞ്ഞെടുപ്പും കൂടിയാണിത്. അതും ആ അർത്ഥത്തിൽ കുട്ടികൾക്കൊരു എൻജോയ്മെന്റാണ്. ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്.
കലോത്സവം വെള്ളിയാഴ്ച സമാപിക്കും.